ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് ഇരുപത്തിയൊന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ അന്ത്യത്താഴത്തിൽ വെച്ച് വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും ഉത്ഥാനം ചെയ്തിട്ട് ആദ്യമായി തന്നെ എമ്മാവസിൽ വെച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും വചന ശുശ്രൂഷ നടത്തിയതിനു ശേഷം വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പിന്നെ അത് സഭയെ ഏൽപ്പിക്കുകയും ചെയ്തു. കർത്താവ് നേരിട്ട് ഏൽപ്പിച്ചതാണ് ലിറ്റർജി. അതുകൊണ്ട് തന്നെ ആദിമസഭയിൽ ഈ ലിറ്റർജിയുടെ ആഘോഷമുണ്ടായിരുന്നു. സഭാപിതാക്കന്മാർ അതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അക്കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നീസായിലെ വിശുദ്ധ ഗ്രിഗറി, നീസായിലെ വിശുദ്ധ ഗ്രിഗറി മുന്നൂറ്റി മുപ്പതിലാണ് അദ്ദേഹം ജനിച്ചത്, മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് അദ്ദേഹം മരിച്ചത്. റോമാ സാമ്രാജ്യത്തിനുള്ളിലെ ഏഷ്യ മൈനറിൽ ഇപ്പോഴത്തെ തുർക്കി കപ്പദോച്ചിയായിൽ നിന്നുള്ള സഭാപിതാവാണ്. കപ്പദോച്ചിയായിൽ നിന്നുള്ളവർ പെൻ പത്രോസിന്റെ പെന്തക്കോസ്ത പ്രസംഗം കേൾക്കാൻ പോയിരുന്ന കാര്യം നടപടി ഗ്രന്ഥം രണ്ടാമത്തെ അധ്യായത്തിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പത്രോസിന്റെ ആദ്യ ലേഖനം സംബുദ്ധി ചെയ്തിരിക്കുന്നത് കപ്പദോച്ചിയായിൽ ചിതറിക്കിടക്കുന്നവരെ ചിതറിക്കിടക്കുന്നവരെയാണ്. എന്ന് വെച്ചാൽ അവിടെ ആദ്യം മുതൽ കപ്പദോച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യം മുതൽ സഭ ഉണ്ടായിരുന്നു. അവർക്ക് അവിടെയുള്ളവർ പെന്തക്കോസ്ത പ്രസംഗത്തിൽ പങ്കെടുത്തു, പത്രോസിന്റെ പ്രസംഗം കേട്ടു. പത്രോസ് ലേഖനം എഴുതി, ഒന്നാമത്തെ ലേഖനം എഴുതിയത് അവർക്കാണ്. ഈ കപ്പദോച്ചിയിൽ നിന്നുള്ള മൂന്ന് പിതാക്കന്മാർ കപ്പദോച്ചിയൻ ഫാദേഴ്സ്, കപ്പദോച്ചിയൻ പിതാക്കന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. മഹാനായ വിശുദ്ധ ബേസിൽ, അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായ നീസായിലെ ഗ്രിഗറി, ഇന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ സാക്ഷ്യമാണ് പരിഗണിക്കുന്നത്. പിന്നെ അവർ അടുത്ത സുഹൃത്തും കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കിസുമായിരുന്ന ഗ്രിഗറി നട്സിയാൻസൻ. ഈ മൂന്ന് പേരെയാണ് കപ്പദോച്ചിയൻ പിതാക്കന്മാർ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ തുർക്കിയിലുള്ള നീസായിലെ നിക്സാർ എന്നാണ് ഇപ്പോഴത്തെ പേര്, മെത്രാനായിരുന്നു ഗ്രിഗറി. മുന്നൂറ്റി എഴുപത്തിരണ്ട് മുതൽ മുന്നൂറ്റി എഴുപത്തി ആറ് വരെയും പിന്നെ മുന്നൂറ്റി എഴുപത്തെട്ട് മുതൽ അദ്ദേഹം മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ മരിക്കുന്നത് വരെയും. അദ്ദേഹം കുർബാനയെക്കുറിച്ച് നൽകുന്ന സാക്ഷ്യം നമുക്കൊന്ന് കേൾക്കാം. ആദ്യം അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേട്ടിട്ട് അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്യാം. ദൈവം തന്നെയായ ലോഗോസിന്റെ ആവാസത്തോടെ ഈ അപ്പം ദൈവിക അന്തസ്സിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതിനാൽ ശരിയായി തന്നെ നാം ഇങ്ങനെ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ വചനത്താൽ കൂതാശ ചെയ്യപ്പെട്ട അപ്പം ദൈവം തന്നെയായ ലോഗോസിന്റെ ശരീരമായി തീർന്നിരിക്കുന്നു. ഇതാണ് നമ്മൾ ശരിയായിട്ട് വിശ്വസിക്കുന്നത്. തത്വത്തില് പ്രത്യക്ഷത്തിലുള്ള സ്ഥിതികോർജത്തില് പൊട്ടൻഷ്യാലിറ്റി അത് അപ്പമാണ്. മാംസം ധരിച്ച് ഭൂമിയിൽ തന്റെ കൂടാരം പഠിച്ച ലോഗോസ് അതില് അപ്പത്തില് പാർക്കാൻ വരുന്നതിലൂടെ അത് കൂതാശ ചെയ്യപ്പെടുന്നു.
ആ ശരീരമാകാനായി വിട്ടു നൽകപ്പെട്ട അപ്പം ദൈവിക കരുത്തായി മാറുന്നതും അതേ കാരണഭൂതൻ മൂലമാണ്, അതേ ഉറവിടത്തിൽ നിന്നുള്ള ശക്തി കൊണ്ടാണ്. അപ്പത്തിന്റെ സാരാംശം നിലനിർത്തിക്കൊണ്ട് തന്നെ അത് അവൻ്റെ ക്രിസ്തുവിൻ്റെ ശരീരമാകാൻ ലോഗോസിന്റെ കൃപ കാരണമാകുന്നു. അപ്പസ്തോലൻ പറയുന്നത് പോലെ നമ്മുടെ സഭയുടെ പ്രാർത്ഥന കൊണ്ടും ദൈവത്തിന്റെ വചനം കൊണ്ടും ഈ അപ്പം കൂദാശ ചെയ്യപ്പെടുന്നു. നാം അത് ഭക്ഷിക്കുന്നത് മൂലമല്ല ഭക്ഷിക്കുന്നത് മൂലമല്ല അത് ലോഗോസിന്റെ ശരീരമായി തീരുന്നത്. പ്രത്യുത ഇത് എൻ്റെ ശരീരമാണ് എന്ന് ലോഗോസ് തന്നെ പ്രഖ്യാപിച്ചതിൽ നിന്നാണ്, ദൈവവചനത്തിന്റെ ശക്തി കൊണ്ടാണ്. അങ്ങനെയാണ് അത് അവന്റെ ശരീരമായി തീരുന്നത്. അവന്റെ കൃപയുടെ പദ്ധതിയിൽ ഓരോ വിശ്വാസിലേക്കും തന്റെ മാംസത്തിലോട്ട് വ്യാപിക്കുന്നു. സാരാംശത്തിൽ വീഞ്ഞും അപ്പവുമായിരിക്കുന്ന സംഗതികളിലൂടെ കർത്താവ് തന്നെ വിശ്വാസികളുടെ ശരീരരക്തങ്ങളുമായി സംയോജിക്കുന്നു. അമരത്വമുള്ളവനായ കർത്താവുമായി ഐക്യതയിലാകുന്നതോടെ അതിൽ പങ്കെടുക്കുന്ന പങ്കാളികള് നശ്വരത വെടിഞ്ഞ് അനശ്വരതയിലേക്ക് ചുവട് വയ്ക്കുന്നു. കർത്താവ് ഇത് ചൊരിയുന്നത് ദൃശ്യമായ സംഗതികളെ അമരത്വമാക്കുന്ന ആശീർവാദത്തിന്റെ ശക്തി കൊണ്ടാണ്. The great catechism, വലിയ മതബോധനം എന്നുള്ള ആ രചനയിൽ മുപ്പത്തേഴാമത്തെ വകുപ്പാണ് ഞാൻ വായിച്ചത്, ഈ മഹാനായ വിശുദ്ധ ഗ്രിഗറിയുടെ. അദ്ദേഹം വീണ്ടും പറയാണ് മറ്റൊരു രചനയിൽ, അപ്പം സാധാരണ അപ്പം തന്നെ, എന്നാൽ ദിവ്യരഹസ്യം അതിനെ വിശുദ്ധമാക്കി കഴിഞ്ഞാൽ അത് ക്രിസ്തുവിന് ശരീരമാണ്. അതിനാൽ അതിനെ ക്രിസ്തുവിന് ശരീരം എന്ന് തന്നെ നാം വിളിക്കുന്നു. ഇതുപോലെയാണ് സഭാത്മക തൈലവും ഇതുപോലെയാണ് വീഞ്ഞും. ആശീർവാദത്തിന് മുമ്പ് അവയ്ക്ക് വലിയ വിലയില്ല. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ പൗത്രീകരണ കർമ്മം കഴിഞ്ഞാൽ അവയ്ക്ക് അത്യുന്നതമായ അത്യുദാത്തമായ കൃത്യനിർവഹണ ശക്തി ലഭിക്കുന്നു. സുപ്പീരിയർ ഓപ്പറേഷൻ എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ലോഗോസിന്റെ ഇതേ ശക്തിയാണ് വൈദികനെ ആദരണീയനും ബഹുമാന്യതനും ആക്കുന്നത്. എന്നാൽ അവന്റെ മേൽ ചൊരിയപ്പെടുന്ന പുതിയ ആശീർവാദത്താൽ അവൻ ദൈവത്തിന്റെ ഉപയോഗത്തിനായി സാധാരണ ജനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു. Sermon on the Day of Lights or of or the Baptism of Christ, വെളിച്ചത്തിന്റെ തിരുനാളെന്നറിയപ്പെടുന്ന മാമോദിസയുടെ അന്ന് നൽകിയ പ്രഭാഷണത്തിലാണ് ഈ വിശുദ്ധ ഗ്രിഗറി ഇത് പറയുന്നത്. വീണ്ടും അദ്ദേഹം പറയാണ്, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന വചനത്തിലൂടെ അവൻ ബലിവസ്തുവും ബലിയും പുരോഹിതനുമായി തന്നെ തന്നെ നമുക്ക് വേണ്ടി അർപ്പിച്ചു. എന്നാൽ എപ്പോഴാണ് അവനിത് ചെയ്തത്? തന്റെ ശിഷ്യന്മാരുടെ യഥാർത്ഥ ഭക്ഷണമായി തന്റെ തന്നെ ശരീരവും അവരുടെ യഥാർത്ഥ പാനീയമായി തന്റെ തന്നെ രക്തവും നൽകിയപ്പോൾ. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണല്ലോ, അറക്കപ്പെടാത്ത ഒരു മുട്ടാടിനെ ഭക്ഷണമായി കഴിക്കാൻ ഒരു മനുഷ്യനും കഴിയില്ല. ആട്ടുകൊറ്റൻ ആദ്യം അറുക്കപ്പെടണം, എങ്കിലേ അതിനെ ഭക്ഷണമായി ആസ്വദിക്കാനാകൂ. ഇതെന്റെ ശരീരമാണ് എന്ന് പ്രസ്താവിച്ച് തന്റെ ശിഷ്യന്മാർക്ക് തന്നെ തന്നെ ഭക്ഷിക്കാനുള്ള ആഹാരമായി നൽകിയതിൽ നിന്ന് കുഞ്ഞാടിന്റെ ബലി പൂർത്തിയാക്കപ്പെട്ടുവെന്ന് വ്യക്തമാണല്ലോ. Sermon on the Resurrection of Christ, അതിലാണ് വിശുദ്ധ ഗ്രിഗറി ഇത് പറയുന്നത്. നമുക്കിതിലെ ചില പ്രധാനപ്പെട്ട സംഗതികളുണ്ട്. നമുക്കതൊന്ന് ഇപ്പൊ കേട്ടത് തന്നെ നമുക്കൊന്നുകൂടി ഒന്നുകൂടി അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോകാം.
ദൈവം തന്നെയായ ലോഗോസ്, യോഹന്നാൻ ഒന്ന് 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 പതിനെട്ട്, ദൈവം തന്നെയായ ലോഗോസ്, ആ ലോഗോസിന്റെ ആവാസത്തോടെയാണ് അപ്പം ദൈവിക അന്തസ്സിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ദൈവിക അന്തസ്, ഡിവൈൻ ഐഡന്റിറ്റി, ദൈവിക സ്വത്വം, ഡിവൈൻ ഡിവൈൻ ഡിഗ്നിറ്റി, ആ വാക്കുകൾ അദ്ദേഹം ഉപയോഗിക്കുന്നത്. ദൈവം തന്നെയായ ലോഗോസിന്റെ ആവാസത്തോടെ ഈ അപ്പം ദൈവിക അന്തസ്സിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഈ സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഞാൻ കണ്ടിരിക്കുന്നത്, തിരുവചനത്തിൽ ആറാടി നിൽക്കുകയാണ് അവർ. തോമസ് അക്വിനാസ് താത്വികമായിട്ട് തത്വജ്ഞാനം ഉപയോഗിച്ചിട്ട് സത്താ അതീത മാറ്റം, ട്രാൻസബ്സ്റ്റാൻസിയേഷൻ ഒക്കെ പറഞ്ഞു. അതൊരു തത്വജ്ഞാനത്തിൽ അടിസ്ഥാനമായ വ്യാഖ്യാനമാണ്. തത്വജ്ഞാനം അറിയാത്തവർക്ക് അത് മനസ്സിലാകില്ല. ഇനി മനസ്സിലായാലും അത് അതിൻ്റെ ആ ആ എന്താണ് സംഭവിക്കാൻ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കുറച്ചുകൂടി സഭാപിതാക്കന്മാർ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞേ. ദൈവം തന്നെയായ ലോഗോസിന്റെ ആവാസത്തോടെ ഈ അപ്പം ദൈവിക അന്തസ്സിലേക്ക് പ്രവേശിക്കുന്നു, കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതിനാൽ നാം ശരിയായി തന്നെ വിശ്വസിക്കുന്നത് എന്താണ്? ഈ ഇത് ക്രിസ്തുവിന്റെ ശരീരം തന്നെയാണ്. വചനത്താൽ കൂദാശ ചെയ്യപ്പെട്ട അപ്പം ദൈവം തന്നെയായ ലോഗോസിന്റെ ശരീരമായി തീർന്നിരിക്കുന്നു. വചനത്താൽ, തിരുവചനത്താൽ കൂദാശ ചെയ്യപ്പെടുകയാണ്. എന്നിട്ട് പറയാണ്, ഇതൊന്നുകൂടി വിശദീകരിക്കുക. മാംസം ധരിച്ച് ഭൂമിയിൽ കൂടാരം അടിച്ചല്ലോ ദൈവം, മനുഷ്യനായി ഈ ഭൂമിയിൽ കൂടാരം അടിച്ചു. ആ ലോഗോസ് ദൈവം തന്നെയാ മനു ദൈവം തന്നെയായ ലോഗോസ് മനുഷ്യനായി മാംസമായി ഈ ഭൂമിയിൽ കൂടാരം അടിച്ചു. അങ്ങനെ കൂടാരം അടിച്ച ലോഗോസ് ഈ അപ്പത്തിൽ പാർക്കാൻ വരികയാണ്. ഭൂമിയിൽ പാർക്കാൻ വരുന്നവൻ അപ്പത്തിൽ പാർക്കാൻ വരുന്നു. അപ്പോഴാണത് കൂദാശ ചെയ്യപ്പെടുന്നത്. എത്ര ഗംഭീരമായ വ്യാഖ്യാന! മണ്ണില് ഭൂമിയിൽ പാർക്കാൻ വന്നവൻ അപ്പത്തിൽ പാർക്കാൻ വരുന്നു. ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ചുള്ള സംഗതിയാണ്, മനുഷ്യാവതാരം അവന്റെ രണ്ടാമത്തെ ആഗമനം വരെ നൈരന്തര്യമാക്കപ്പെടുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്, കൂദാശകളിലൂടെയാണ്. മനുഷ്യാവതാരം അന്ന് ഇല്ലേ ബി സി രണ്ടിൽ കർത്താവ് ജനിച്ചു. ക്രിസ്തുവർഷം എ ഡി മുപ്പത്തിമൂന്നില് അദ്ദേഹം മരിച്ചു, അവൻ മരിച്ചു. ഇതിനിടയിൽ അപ്പോൾ അന്ന് ജീവിച്ചിരുന്ന ക്രിസ്തുവിനെ കാണാനും തൊടാനും ഒക്കെ ആളുകൾക്ക് കഴിഞ്ഞിരുന്നു. ആ തലമുറയ്ക്ക് മാത്രം കിട്ടിയാൽ മതിയോ ഭാഗ്യം? പോരാ, അതെല്ലാ തലമുറയിലുള്ളവർക്കും കിട്ടണം. ശിമിയോൻ കർത്താവിനെ കൈകളിലെടുത്തു, മറിയം കർത്താവിനെ കൈകളിലെടുത്തു, യോസഫ് കൈകളിലെടുത്തു. അത് അവർക്ക് മാത്രം ഭാഗ്യം കിട്ടിയാൽ മതിയോ? എല്ലാ തലമുറയ്ക്കും വേണ്ടേ? എപ്പോഴെല്ലാം മനുഷ്യാവതാരം നൈരന്തര്യമാക്കപ്പെടുകയുള്ളൂ. അതിനുള്ള സാധ്യതയാണ് ഒരുക്കപ്പെട്ടത് ഈ കുർബാന സ്ഥാപിച്ചതിലൂടെ. അപ്പൊ ക്രിസ്തുവിന്റെ വരവിന് മുമ്പും വരവിന് ശേഷവും ലോകവും ഒരുപോലെയല്ല, ലോകം ഒരുപോലെയല്ല. അത് ഈ വിശുദ്ധ കുർബാന ഉള്ളത് കൊണ്ടാണ് ലോകം ഒരുപോലെ അല്ലാത്തത്. അതാണ് ഏറ്റവും, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ചുരുക്കത്തില് മാംസം ധരിച്ച് മനുഷ്യനായി ദൈവം ഭൂമിയിൽ വന്നു, കൂടാരമടിച്ചു. അങ്ങനെ കൂടാരമടിച്ചവൻ അപ്പത്തിൽ പാർക്കാൻ വരുന്നു. ഇതാണ് വിശുദ്ധ ഗ്രിഗറിയുടെ മനോഹരമായ വ്യാഖ്യാനം. ചുരുക്കത്തില് ഈ തൻ്റെ ശരീരമാകാനായി വിട്ടു നൽകപ്പെട്ട അപ്പം ദൈവിക കരുത്തായി മാറുന്നതും ഈ ഈ കാരണഭൂതൻ മൂലമാണ്. എന്ന് വെച്ചാൽ ദൈവം തന്നെയായി ലോഗോസ് വരുന്നത് കൊണ്ടാണ് ദൈവിക കരുത്തായിട്ട് മാറുകയാണ് അപ്പം എന്നാണ് അദ്ദേഹം പറയണേ. എന്നിട്ട് പറയാണ്, അപ്പത്തിൻ്റെ സാരാംശം, രുചി, കളർ അതൊന്നും മാറുന്നില്ല, അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവൻ ഈ തൻ്റെ തന്നെ ശരീരമായിട്ട് രൂപാന്തരപ്പെടുന്നത്, ദൈവത്തിൻ്റെ വചനം കൊണ്ടും സഭയുടെ പ്രാർത്ഥന കൊണ്ടും. എത്രയോ ലളിതം, എത്രയോ പെരുമയുള്ളത്. സഭയുടെ പ്രാർത്ഥന കൊണ്ടും ദൈവത്തിൻ്റെ വചനം കൊണ്ടുമാണ് ഈ അപ്പം കൂദാശ ചെയ്യപ്പെടുന്നത് ചെയ്യപ്പെടുന്നതും ക്രിസ്തുവിൻ്റെ ശരീരമായി രൂപാന്തരപ്പെടുന്നതും. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വാക്കാണ്, അവൻ്റെ കൃപയുടെ പദ്ധതിയിൽ. നമ്മൾ ദൈവിക പദ്ധതി എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്ക് അവൻ്റെ കൃപയുടെ പദ്ധതിയിൽ ഓരോ വിശ്വാസിയിലേക്കും തൻ്റെ മാംസത്തിലൂടെ വ്യാപിക്കുകയാണ് വിശുദ്ധ കുർബാനയിലൂടെ. എന്തൊരു ഗംഭീരമായ വ്യാഖ്യാനം. അവൻ്റെ കൃപയുടെ പദ്ധതിയിൽ ഓരോ വിശ്വാസിയിലേക്കും തൻ്റെ മാംസത്തിലൂടെ വ്യാപിക്കുകയാണ് കർത്താവ്. സാരാംശത്തിൽ വീഞ്ഞ് വീഞ്ഞും അപ്പവുമായിരിക്കുന്ന സംഗതികളിലൂടെ കർത്താവ് തന്നെ വിശ്വാസികളുടെ ശരീരരക്തങ്ങളായി യോജിക്കുകയാണ്. അപ്പോൾ അമരത്വമുള്ളവനായ ഇല്ലേ ക്രിസ്തുവുമായിട്ട് നമ്മൾ സംയോജിപ്പിക്കപ്പെടുന്നത് കൊണ്ട് നമ്മൾ തന്നെയും അനശ്വരതയിലേക്ക്, അമരത്വത്തിലേക്ക് ചുവടുവെക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് പറയാണ്, ഈ അപ്പം ഇല്ലേ നമ്മൾ സമർപ്പിക്കുമ്പോൾ തുടക്കത്തിൽ അത് സാധാരണ അപ്പം തന്നെ, എന്നാൽ വിശുദ്ധമാക്കി കഴിഞ്ഞാൽ അത് ക്രിസ്തുവിന്റെ ശരീരമാണ്. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിന്റെ പവിത്രീകരണ കർമ്മം കഴിഞ്ഞാൽ ഈ അപ്പം അത്യുദാത്തമായ കൃത്യനിർവഹണ ശക്തിയുള്ള ശക്തിയുള്ളതായിട്ട് മാറുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു സുപ്പീരിയർ ഓപ്പറേഷൻ. പരിശുദ്ധാത്മാവിന്റെ പവിത്രീകരണ കർമ്മം, അതായത് പരിശുദ്ധാത്മാവ് ഈ അപ്പത്തിലേക്ക് വരുമ്പോൾ, ഈ വീഞ്ഞിലേക്ക് വരുമ്പോൾ അത് ഏറ്റവും ഉന്നതമായ, ഏറ്റവും ഉദാത്തമായ കൃത്യനിർവഹണത്തിനുള്ള ശക്തിയുള്ള സംഗതിയായിട്ട് മാറി. എന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായി മാറി എന്നാണ് ഉദ്ദേശിക്കുന്നത്. The സുപ്പീ the most superior operation എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് ചെയ്യാൻ പറ്റുന്ന കാര്യമായിട്ട് ക്രിസ്തു തന്നെയായിട്ട് ഇത് മാറി. ക്രിസ്തുവിന് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യാൻ കഴിയുന്ന ക്രിസ്തു തന്നെയായിട്ട് മാറി. ഇതാണ് പറയുന്നത്. ഒരു കാര്യം കൂടി പറയട്ടെ, ഈ ഇതേ ലോഗോസിന്റെ ശക്തിയാണ് വൈദികനെ ആദരണീയനും ബഹുമാനനുമാക്കുന്നത്. കാരണം ഈ വൈദികന്റെ മേൽ ചൊരിയപ്പെടുന്ന ആശീർവാദത്താൽ ആശീർവാദത്താൽ കൈവപ്പിനെയാണ് ഉദ്ദേശിക്കുന്നത്. അവൻ പുരോഹിതൻ ദൈവത്തിന്റെ ഉപയോഗത്തിനായി സാധാരണ ജനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു. ഹഗിയാറ്റ്സോ, വിശുദ്ധീകരിക്കപ്പെടുക, പൂജിതമാക്കപ്പെടുക, കൂതാശ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഇപ്പൊ നമ്മളിങ്ങനെ ഒരു സംഗതി എടുത്തിട്ട് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുകയാണ്, ദൈവത്തിങ്കിലേക്ക് ഉയർത്തിപ്പിടിക്കുകയാണ് ഇല്ലേ? കാസയെടുത്ത്, അപ്പമെടുത്ത്, വീഞ്ഞെടുത്ത് ദൈവത്തിന്റെ ഉപയോഗത്തിന് ഉയർത്തിപ്പിടിക്കുക. ഈ ഉയർത്തിപ്പിടിക്കുന്നതിനെയാണ് വിശുദ്ധീകരിക്കുക, മാറ്റി നിർത്തപ്പെടുക, മാറ്റി നിർത്തുക, കൂതാശ ചെയ്യുക എന്ന് പറയുക. ഉയർത്തിപ്പിടിക്കുക, ദൈവത്തിന്റെ ഉപയോഗത്തിനായി ദൈവത്തിലേക്ക് ഉയർത്തിപ്പിടിക്കുക. വൈദികനെ ദൈവത്തിന്റെ ഉപയോഗത്തിനായി ഉയർത്തിപ്പിടിക്കുകയാണ് മെത്രാൻ മുകളിലേക്ക്. ദൈവത്തിന്റെ ഉപയോഗത്തിന് വിട്ടുകൊടുക്കുകയാണ് വൈദികനെ. അതുകൊണ്ടാണ് വൈദികനെ ദൈവത്തിന്റെ ഉപകരണം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ ഉപയോഗത്തിന് മാറ്റി നിർത്തപ്പെട്ടവനാണ് വൈദികൻ.
അതാണ് ഈ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വരാനുള്ള കൈവപ്പ് ശുശ്രൂഷയിലൂടെ മെത്രാൻ വൈദികനെ ദൈവത്തിന് ഉപയോഗത്തിനായി മാറ്റി നിർത്തുകയാണ്, ദൈവത്തിന്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിക്കുകയാണ് ദൈവത്തിന് ഉപയോഗത്തിനായി. ഇത് ഞാൻ ഈ ഈ വിശുദ്ധ ഗ്രിഗറി പറഞ്ഞ കാര്യം തന്നെ ഒന്ന് എൻ്റെതായ തരത്തിൽ വ്യാഖ്യാനിച്ചതാണ്. ഇനിയൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ വളരെ വളരെയധികം പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന കാര്യം, ഞാൻ വിശുദ്ധ ഗ്രിഗറി അത് പറയുമ്പോൾ കുറച്ചുകൂടി സ്ഥിരീകരണം കിട്ടുകയാണല്ലോ. എപ്പോഴാണ് എപ്പോഴാണ് അവൻ ബലിയും ബലിവസ്തുവും പിന്നെ പുരോഹിതനുമായി തന്നെ തന്നെ സമർപ്പിച്ചത്? എന്നിട്ട് അതൊക്കെ ഒരു ഉദാഹരണം പറയുക. നമുക്ക് മുട്ടാടിനെ ആട്ടുകൊറ്റനെ അറക്കാതെ ഭക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. കർത്താവ് പറയാണ് ഇത് വാങ്ങി ഭക്ഷിക്കുക, തൻ്റെ ശരീരം, തൻ്റെ രക്തം വാങ്ങി കുടിക്കുക. അപ്പൊ ആദ്യം അവൻ അറുക്കപ്പെടണ്ടേ? അവൻ അറുക്കപ്പെടാതെ അവനെ നമുക്ക് ഭക്ഷണമായിട്ട് തരാൻ പറ്റുമോ? അവൻ അറുക്കപ്പെടാതെ അവൻ്റെ രക്തം കുടിക്കാൻ നമുക്ക് തരാൻ പറ്റുമോ? അദ്ദേഹം ചോദിക്കുക. എന്ന് വെച്ചാൽ അന്ത്യത്താഴത്തില് ഇതെന്റെ ശരീരമാണ് വാങ്ങി ഭക്ഷിക്കുക, ഇതെന്റെ രക്തമാണ് വാങ്ങി കുടിക്കുക എന്ന് പറഞ്ഞാൽ, അവൻ പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം സംഭവിക്കാനുള്ള കുരിശ മരണവും അതിന് മൂന്നാം ദിവസം സംഭവിക്കാറുന്ന ഉത്ഥാനവും ഈ അന്ത്യത്താഴത്തിലേക്ക് കൊണ്ടുവന്നു. കുരിശിലാണ് അവൻ മരിച്ചത്, രക്തം ചിന്തി നൽകപ്പെട്ടു, അവന്റെ ശരീരം നൽകപ്പെട്ടു, അവന്റെ രക്തം ചിന്തപ്പെട്ടു. ഇത് കുരിശിലാണ്. പക്ഷെ അത് അപ്പോഴും കർത്താവിന് തരാൻ കഴിയില്ല. കാരണം അത് അവൻ രൂപാന്തരം വന്നിട്ടില്ല. മനുഷ്യമാംസം കഴിക്കാനല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. രൂപാന്തരം വന്ന ക്രിസ്തുവിനെയാണ്, ജീവിച്ചിരിക്കുന്ന ക്രിസ്തുവിനെയാണ്. അത് സംഭവിക്കുന്നത് മൂന്നാം ദിവസമാണ്, മരിച്ച മൂന്നാം ദിവസമാണ്. അപ്പോൾ കുരിശമരണവും കുരിശിലാണ് അറക്കപ്പെട്ടത്, അത് അതിലൂടെ കടന്നു പോയിട്ടുള്ള രൂപാന്തരമാണ് ഉത്ഥാനം. ഇത് രണ്ടും അന്ത്യത്താഴത്തേക്ക് കൊണ്ടുവന്നത് കൊണ്ടാണ് ഇതെന്റെ ശരീരമാണ് വാങ്ങി ഭക്ഷിക്കുക, ഇതെന്റെ രക്തമാണ് വാങ്ങി കുടിക്കുക എന്ന് കർത്താവിന് പറയാൻ കഴിഞ്ഞത്. അപ്പോൾ ബലിയും ബലിവസ്തുവും പുരോഹിതനുമായി കർത്താവ് തന്നെ തന്നെ അർപ്പിച്ചത് കുരിശിലും ഉത്ഥാനത്തിലുമാണ്. പക്ഷെ അവൻ ദൈവം മനുഷ്യനായ ആളായതുകൊണ്ട് അതിന്റെ ശക്തി പൂ മുന്നോട്ട് അല്ലേ, കുറെ കൂടി മുന്നോട്ട് കൊണ്ടുവന്ന് അന്ത്യത്താഴത്തിൽ കൊണ്ടുവന്നു. ഇങ്ങനെയാണത്. അപ്പം കൊല്ലപ്പെടാതെ അറക്കപ്പെടാതെ ഒരു മുട്ടാടിനെ ഭക്ഷിക്കാൻ പറ്റാത്തതുപോലെ കർത്താവ് അറക്കപ്പെട്ട്, കുരിശിൽ അറക്കപ്പെട്ട് അല്ലെങ്കിൽ മരിച്ച് ക്രൂശിക്കപ്പെട്ട് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തത് കൊണ്ടാണ് അവന് അത് അന്ത്യത്താഴത്തിൽ തന്നെ മുൻകൂറായി നൽകാൻ കഴിഞ്ഞത്, അവന്റെ ശരീരവും രക്തം നൽകാൻ കഴിഞ്ഞത്. എത്രയോ ഗംഭീരമായ വ്യാഖ്യാനമാണ്. ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഗ്രിഗറി വായിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വിശുദ്ധ ഗ്രിഗറി വായിച്ചപ്പോൾ ഞാൻ അത് ഒന്നുകൂടി സ്ഥിരീകരിക്കുകയാണ്. അതുകൊണ്ട് അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല വിശുദ്ധ കുർബാന, അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല. മനുഷ്യമാംസം നരഭോജികളാകാനല്ല കർത്താവ് പറഞ്ഞത്. കുരിശും കുരിശിലൂടെ കടന്നുപോയ ഉത്ഥാനവും, ആ ഉത്ഥാനമില്ലായിരുന്നെങ്കിൽ വിശുദ്ധ കുർബാനയില്ല. ഉത്ഥാനത്തിലൂടെ പുതിയ ജനസിലുള്ള ജീവനിലേക്ക് പോയി, പുതിയ ജനസിലുള്ള ജീവൻ. അതാണ് ഈ ശരീരത്തിലും ഈ രക്തത്തിലും എന്ന് പറഞ്ഞാൽ വീഞ്ഞിലുമുള്ളത്. ശരീരത്തിലും രക്തത്തിലുമുള്ളത് പുതിയ ജനസിലുള്ള ഉത്ഥാന ജീവിതമാണ്, ഉത്ഥാന ജീവ ജീവനാണ്. അതാണ് നമ്മൾ നമ്മൾ വാങ്ങി ഭക്ഷിച്ച് ഒന്നാകുന്നത്, വാങ്ങി കുടിച്ച് ഒന്നാകുന്നത്.
എത്രയോ മനോഹരമായ വ്യാഖ്യാനം. താത്വികമായ വ്യാഖ്യാനങ്ങൾക്കാൾ, തത്വജ്ഞാനത്തിന്റെ വ്യാഖ്യാനങ്ങൾ തിരുവചനത്തിലും പരിശുദ്ധാത്മാവിലും നിറഞ്ഞു നിൽക്കുന്നൊരു വ്യാഖ്യാനം. ഈ വ്യാഖ്യാനം നമുക്ക് പല പ്രാവശ്യം കേൾക്കാം. നമ്മൾ കുർബാനയിൽ പങ്കെടുക്കാൻ ചെല്ലുമ്പോൾ ഈ വിശുദ്ധ ഗ്രിഗറി പറഞ്ഞ വാക്കുകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. വൈദികൻ സ്വയം മനസ്സിലാക്കട്ടെ ദൈവത്തിനെ മാറ്റി നിർത്തപ്പെട്ടവനാണ് എന്ന്. അങ്ങനെ വിശുദ്ധിയിലും പുണ്യത്തിലും ജീവിക്കാനും അതേസമയം കർത്താവിന്റെ കൃപയിൽ മാത്രം ആശ്രയിച്ച് കർത്താവിന്റെ രഹസ്യങ്ങൾ പരികർമ്മം ചെയ്യാനും വൈദികനും നമുക്കും കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.